ഇടതുമുന്നണി ഭരിക്കുന്ന kanjirappally ബ്ലോക്ക് പഞ്ചായത്തിൽ കേരള കോൺഗ്രസ് എം അംഗങ്ങൾ തമ്മിലുള്ള വാക്കേറ്റത്തിന്റെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച കോൺഗ്രസ് വനിതാ അംഗത്തെ വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി കയ്യേറ്റം ചെയ്തതായി പരാതി. കൂട്ടിക്കൽ ഡിവിഷനിൽ നിന്നുള്ള കോൺഗ്രസ് അംഗം അനു ഷിജുവാണ് പോലീസിൽ പരാതി നൽകിയത്. ഓഡിറ്റ് അവലോകന യോഗത്തിനിടെ കേരള കോൺഗ്രസ് എം അംഗങ്ങളായ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി.ജെ. മോഹനനും വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴിയും തമ്മിലുണ്ടായ വാക്കേറ്റത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ ജോളി മടുക്കക്കുഴി പിടിച്ചുവാങ്ങി എറിഞ്ഞു പൊട്ടിച്ചതായി അനു ഷിജു പറഞ്ഞു. സ്ത്രീത്വത്തെ അപമാനിക്കുകയും ഭീഷണി മുഴക്കിയതായും കോൺഗ്രസ് വനിതാ അംഗങ്ങൾ പറയുന്നു.
അഴിമതിയെക്കുറിച്ചൊക്കെ സംസാരിച്ച സാഹചര്യത്തിൽ ഞങ്ങളത് ഷൂട്ട് ചെയ്യുന്നു. ആ സമയത്ത് അവിടെ നിന്ന് ആക്രോശത്തോടെ തന്നെ കടന്നു വരികയാണ് ജോളി മടുക്കക്കുഴി. നീ എന്താടി ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട് വളരെ മോശമായ ഭാഷയിൽ തന്നെ ആക്രോശിച്ചുകൊണ്ട് മലയാള ഭാഷയിൽ ഒട്ടുമുക്കാലുള്ള അക്ഷരങ്ങൾ ചേർത്തുള്ള തെറികൾ വിളിച്ചുകൊണ്ട് നിന്നെ ഞാനൊന്നും ജീവനോടെ വെച്ചേക്കില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിച്ച് വന്ന് ഓടി വന്ന് എൻ്റെ കൈ പിടിച്ച് തിരിക്കുകയും എൻ്റെ കയ്യിലിരുന്ന ഫോണെടുത്ത് ദൂരെ എറിയുകയും ചെയ്തു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ഞാൻ വളരെയധികം വിഷമിച്ച സാഹചര്യം. കാരണം അവിടെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. കാരണം ഇംപ്ലിമെൻറ്റിങ് ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ടായിരുന്നു, മറ്റ് സഹ മെമ്പർമാരുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ആ ഉദ്യോഗസ്ഥ വൃന്ദം എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ആ സാഹചര്യത്തിൽ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ട്. ആരും ഒന്നും ഡാനി മാത്രം എന്നെ സഹായിക്കാനായിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സാഹചര്യത്തിൽ വളരെ വിഷമിച്ച് ഞാൻ അവിടെ നിന്ന് അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയും അപ്പോൾ താഴെ പ്രസിഡൻറ്റിൻ്റെ താഴെ റൂമിൽ ചെന്ന സാഹചര്യത്തിൽ എൻ്റെ അന്നേരം ആ സമയത്ത് അവിടെയും ഉണ്ടായിരുന്നു, വൈസ് പ്രസിഡന്റ് അവിടെ ഉണ്ടായിരുന്നു, പ്രസിഡൻറ്റും ഉണ്ടായിരുന്നു. അന്നേരം എന്നോട് മോശമായ രീതിയിൽ പിന്നെ എന്നെ ചീത്ത വിളിക്കുക, നിന്നെ ഞാൻ കാണിച്ചു തരാം, നീ കൂട്ടിക്ക് കാണിക്കും, നീ കൂട്ടിക്കലെ ശീലം നീ ഇവിടെ കൊണ്ട് നടക്കരുത്, നിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കാണിച്ചാൽ മതി, അതൊന്നും ഇവിടെ ഇറക്കണ്ട. അങ്ങനെ വളരെയധികം മോശം രീതിയിൽ തന്നെ സംസാരിച്ചു. പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് സംസാരിച്ചത്.
അതേസമയം ജോളി മടുക്കക്കുഴിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് kanjirappally, കറുകച്ചാൽ, പൂഞ്ഞാർ, മുണ്ടക്കയം ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് kanjirappally പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുമെന്ന് DCC president Nattakam Suresh പറഞ്ഞു. ജോളി മടുക്കക്കുഴി വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്നും നാട്ടകം സുരേഷ് ആവശ്യപ്പെട്ടു.
രാത്രി മുഴുവൻ വിഷമിക്കുകയും കരയുകയും ഒക്കെ ചെയ്യായിരുന്നു. ഞങ്ങളിന്ന് രാവിലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് ഞങ്ങൾ നീങ്ങിയിട്ടുണ്ട്. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നിഷ്പക്ഷവും നീതിപൂർവവും സുതാര്യവുമായ അന്വേഷണം നടത്തി ഈ ആൾക്കെതിരെ, ഈ വൈസ് പ്രസിഡന്റിനെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ സ്ത്രീത്വത്തെ അപമാനിച്ച ഈ ആൾക്ക് ജനപ്രതിനിധിയായി തുടരുന്നതിന് ധാർമ്മികമായ അവകാശമില്ല. അദ്ദേഹം രാജിവെക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ രണ്ടാവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ പ്രത്യക്ഷമായ സമരപരിപാടികളിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ തുടക്കമായി 16-ാം തീയതി തിങ്കളാഴ്ച ഞങ്ങൾ kanjirappally പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
KPCC general secretary PA. സലീമും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kanjirappally.